20 കിലോത്തിന്റെ കല്ല് വന്നിട്ടാ കനാണ്. ഇങ്ങോട്ട് നോക്കി എന്തത്താ അള്ളോ, പൊന്തുണില്ല പൊന്തുണില്ല. എന്തത്താ ഇതിനൊക്കെ പുറത്തിന്റെ വീതി? രോമലേശം ഇങ്ങനെ ഇത് കൊണ്ടുവച്ചിട്ട് ഇറച്ചി എത്ര ഉണ്ട് വിരിഞ്ഞിട്ട് വരും. അറുത്ത് കഴിഞ്ഞാൽ ഇറച്ചി വിരിഞ്ഞിട്ട് വരും.
നിങ്ങൾ അങ്ങനെ ചൂണ്ടിക്ക് അപ്പൊ ഒരു കിലോ ഇപ്പൊ ഈ
അത് തോനെ പറയണ്ട, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഞാന് അല്ല തോനല്ല, ഇങ്ങനത്തെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വില കുറഞ്ഞു.
നിങ്ങള് ഇന്നത്തെ വില നോക്കണ്ട. ഇന്നിപ്പോ ഈ കൊച്ചനെ
ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾക്ക് വില കുറഞ്ഞു.
അതാ ഇങ്ങോട്ടൊക്കെ
അല്ല, ഇന്ന് ഈ സാധനം
ഞാൻ നമ്മളിവിടെ കളവനൊന്നുമല്ല.
നാളെ ആ മൊബൈല് കേട് വരും കേട്ടോ.
ഓടാ
മൊബൈല് കേട് വരും, മൊബൈല് കേട് വരും.
ആ പല്ലട്ടിക്കാണ്ട, ആ പല്ലട്ടിക്കാണ്ട,
ആ നമ്മളത് എന്തിട്ടാലും അതിനെ പറ്റി നമുക്ക്
ആ പല്ലട്ടി കണ്ടേ,
ആ പല്ലട്ടി കേടുന്നാണ്.
വില, നമുക്ക് അങ്ങനത്തെ വില.
പല്ലട്ടി കേട് വരും. നാളെ കൊണ്ടുപോയിക്കോളെ.
ആ അപ്പൊ കൊണ്ടേക്കോളി പറയുമ്പോ എന്നാ കൊണ്ടടോ മേടിച്ചോണ്ടാ.
കൊടുക്ക, മേടിച്ചെടുക്ക്, മേടിച്ചെടുക്ക്. അതാണ് അതാണ് അതാണ്. മേടിച്ചെടുക്ക്.
എത്ര അയ്യാ നിങ്ങൾക്ക് തന്നെ പോലെ കുട്ടി.
20 കൊടുത്താൽ
ആ കൊടുക്കല്ലേ കൊടുക്കല്ലേ കൊടുക്കല്ലേ.
20,000 കൊടുത്താലേ ഞാൻ വാങ്ങിത്തരും.
ഇതിനെ കൊണ്ട് ഇത് മെയിൻ തെറിച്ചൊക്കെ ഇങ്ങോട്ട് വന്ന് ഈ ചേർത്തി ഇതൊക്കെ വന്ന് നിങ്ങളെ എഴുതിക്കണം വന്നാല്, നിങ്ങളെ എഴുതിക്കണം വന്നാല് നിങ്ങള് എന്തത് ഇത് സ്വർണ്ണാണിത്.
ആ ഞാൻ കായൊക്കെ മുഴുവൻ കൊടുത്തു.
ഇങ്ങോട്ടുണ്ട് വന്ന സ്വർണം.
ഇയാൾക്ക് യാതൊരു ലെവലും കിട്ടില്ല.
ഞാൻ അല്ല, നിങ്ങൾക്ക് യാതൊരു
ഇനി നോൽപാലം നോക്കാം. ഇന്ന് പിന്നെ ബാലൂരിറ്റങ്ങളെ കണ്ടത്.
ഇതൊക്കെ കഴിഞ്ഞില്ലേ?
ആൾക്കാർ പുടിയും പല്ലിയല്ലേ.
പെരുന്നാളൊക്കെ ആദ്യം തന്നെ എല്ലാരും കൊണ്ടുവച്ചു പെരയില്.
ഈ നാടൻ സാധനം തിന്നാനായിട്ട് ആൾക്കാർ വരികയാണ് ചട്ടിപ്പറമ്പൊക്കെ.
പെരുന്നാളായിട്ടേ എല്ലാരും ആദ്യം തന്നെ വാങ്ങി വെച്ചോളൂ അല്ലേ?
ആ അതിപ്പോ ഇങ്ങനെ നിത്യം വാങ്ങിയല്ലേ. ഇന്ന് ആലാണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മളതല്ലേ നല്ല മുട്ടന്മാര്.
ആ ആ നല്ല മുട്ടൻ കുട്ടികൾ, നല്ല നാടൻ കുട്ടികൾ. നല്ല നാടൻ കുട്ടികൾ. ഇതൊരു ആടിൻ്റെ ചൊയും ചൂരൊക്കെ ഉണ്ടാവും. അതൊരു ചോന്ത കുട്ടികളാ, അതൊക്കെ നമ്മൾ തന്നെയാണ്. നല്ല ആടുകുട്ടിയാണ്.
ഈ പുള്ളിക്കുട്ടിയൊക്കെ നമ്മളതന്നെ.
ആ ആ അതാ അതാണ് ആ ആടുകുട്ടി, ഈ ആടുകുട്ടി.
കാക്കക്ക് അമ്പല്ലേ? കാക്കക്ക്
കാക്കൻ്റെ അയൽവക്കാരനാണേ. ആ കാക്ക പറഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ നന്നാവുകയും ചെയ്യും. അത് വേറെ കേസ്.
എന്നാ കാക്ക ആയിട്ടില്ലേ?
ആ ആ
ഇല്ല. എത്ര പറഞ്ഞു? ഞാൻ മേടിച്ചത് കാക്ക തരുമല്ലോ അങ്ങനെ മട്ടത്.
എന്നിട്ട് കാക്കക്ക് കൂടിയ.
ഇത് മൂപ്പര് പറയേണ്ടത് 8000 റുപ്യാണ്. അപ്പോൾ ഏത് ലോകത്തും ആകെ ക്ഷീണിച്ചു നിന്നാലും കിട്ടൂല, ആ കായിനൊന്നും കിട്ടൂല.
കിട്ടൂല.
ആ നല്ല കൊച്ചൻ കുട്ടികളാണ്. ഇപ്പം അത് ആർക്ക് കൊടുത്താൽ 12 12.5 റുപ്യ കിട്ടും. ആ
ചെന്ന കുട്ടി കഴിഞ്ഞാ
ഏ
പരിപാടിയൊക്കെ കഴിഞ്ഞു. നിങ്ങൾ എവിടെയായിരുന്നു? നേരത്തെ വരണ്ടേ?
ആ
ഇതായി ചന്തല്ലേ ഇന്ന്, നല്ല ചൂടുള്ള ചന്തയിൽ ആളുകളൊക്കെ വിറ്റ് വലിയ ലാഭം കിട്ടിയിട്ടുണ്ടോ?
നല്ല ആളുകൾ
മടി തെറിച്ചു ലാഭം കിട്ടിയിട്ടേ.
ഇതൊക്കെ ചേതം വരുമ്പോ ആരും കാണൂലല്ലോ.
ആ 1.5 ലക്ഷം ഉറുപ്പ്യ ലാഭം കിട്ടിക്കണം ഹംസാക്കാക്ക്.
ആ ആ കിട്ടും, ആ കിട്ടും.
ആ
ഈ പെരുന്നാളില്
അതിന് ആട അയാൾ ആടക കായ കൊടുക്കണ്ടേ, ആടക കായ കൊടുക്കണ്ടേ?
മടിക്കുത്ത് വലുതായി നോക്കാനേ കായ് കിട്ടിയിട്ടില്ലേ? ആ കായ് കൊടുത്താണെങ്കിലേ എന്നാലും ഇന്ന് 6 ലക്ഷം ഉറുപ്പ്യ ലാഭം കിട്ടിക്കണം ഹംസാക്കാക്ക്.
ഈ 50,000-ഒക്കെ ലാഭം കിട്ടുമ്പോൾ ആടക കായ കൊടുക്കണ്ടേ?
ഇന്ന് നല്ല റാത്തിലാ.
കൊടുക്കണതാ.
ആ പറഞ്ഞ വാക്ക് മാറില്ല. ചന്ത പിരിഞ്ഞാലും എന്തായാലും തൊള്ളോണ്ട്
ഹംസാക്കോ, ഈ ചപ്പ് ഞമ്മറഞ്ഞു വാങ്ങണ്ട.
പൊളച്ചി കൂടിയും കൂടില്ലേ?
പറഞ്ഞാലും മാറ്റും. ഓരോ ഓരോ നമ്മുടെ അവിടെ കുളച്ചുണ്ടെന്ന് വെച്ചറിയില്ല, അത് പറഞ്ഞാണ്ടാവും, പറഞ്ഞിണ്ടാവും.
അത് KSEB തിന്നല്ലേ?
ഒരു കാര്യം ചെയ്യ്.
വേണ്ട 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 വേണ്ട
അല്ല,
നിങ്ങൾ അങ്ങനെ കുറിപ്പിച്ചാലും അല്ലല്ല.
വേണ്ട, അത് അതല്ല.
ആ
ഇതാ
വേണ്ട.
പിന്നെ അത്
ഞാൻ ഏക്കും
എന്നാ അല്ല നിങ്ങള്
അതൊക്കെ
കൊടുക്കാറുണ്ട്, ഏയും കൊടുക്കാറുണ്ട്.
ആ എന്നൊരു കാര്യം ചെയ്യ്.
ഏയോ
ആ പിന്നെ ആ
നിങ്ങളെ തൊള്ളോണ്ട് പറഞ്ഞ കായങ്ങൾ കൊടുക്കൂലേ?
ഏറെ നിങ്ങൾ പറഞ്ഞത്.
ആ എന്നാ പറഞ്ഞ മാറ്റമില്ല, പറഞ്ഞ മാറ്റില്ല, പറഞ്ഞ മാറ്റില്ല.
ആ എന്നാ ഇനി പറഞ്ഞിട്ട് മാറ്റി ഹംസാക്ക് കൊടുക്കാൻ കൊണ്ടുപോയി.
ആ പറഞ്ഞ മാറ്റമൊന്നുമില്ല, പറഞ്ഞ മാറ്റില്ല.
ആ അവിടെ കെട്ടി.
അത് കേട്ടിക്കടാ, അത് കേട്ടിക്ക, അത് കേട്ടി, അത് കേട്ടിക്ക.
ആ നിങ്ങളെ തൊള്ളോണ്ട് പറഞ്ഞ കൊടുക്കുമല്ലോ.
ഒരു പെരുന്നാൾക്ക് ഒരു ചരക്ക് കൊടുന്നാണല്ലേ, പെരുന്നാൾക്ക് ഒരു ചരക്ക് കൊടുന്നാണ് ഇങ്ങനെയൊക്കെ. ഇപ്പൊ ഇതൊക്കെ ഒരു പെരുന്നാൾക്ക് ഒരു ചരക്ക് കൊടുന്നാണ്. എന്താണ് ഇപ്പൊ അതൊക്കെ?
ഇത് മുട്ടക്കുട്ടികളാണല്ലേ?
ആ ആ ഞാനാ മണി കണ്ടിട്ട് എടുത്തതാണ്.
മുട്ടമാര മുട്ടമാര രണ്ട് മുട്ടമാര.
അല്ലേ?
ഞാൻ
മണിയുള്ളൂ.
ആ മണി ഉണ്ടായതുകൊണ്ട് 500 ഏറിയല്ലേ?
അല്ലാതെ ഇപ്പൊ ഇറച്ചി കഴിഞ്ഞ് കണ്ട് കണ്ട് എടുത്തല്ല. അപ്പൊ ഈ ഒറ്റക്കാർക്കേ ഈ വൈകുന്നേരം ആകുമ്പോ എല്ലാം പാടെ രണ്ട് മൂന്ന് ആൾക്കാർ അതിനെ ഒരു ആടർക്കിടാർക്കാണ്ട് അർക്ക, അതിൽ പറ്റിയ ആടും കുട്ടികളാണ്. ഇത് നാടനാണ്, നാടൻ നാടെന്ന് പറഞ്ഞ നാടൻ തന്നെ.
നമ്പർ നമ്മളെ കജിന്ന് മാറിയപ്പോ തന്നെ ഹംസാക്ക മാറി.
അപ്പൊ എത്താ പറഞ്ഞ നിങ്ങൾക്ക് ഇതിനെ പറ്റി അറിയാഞ്ഞാത്ത കേട്ടോ. പഠിക്കാൻ പറയും 20 കിലോത്തിന്റെ കല്ല് വന്നിട്ടാ കനാണ്. ഇങ്ങോട്ട് നോക്കി എന്തെത്താ അല്ലോ, പൊന്തുണില്ല പൊന്തുണില്ല. എന്തെത്താ ഇതിനൊക്കെ പുറത്തിന്റെ വീതി? രോമലേശം ഇങ്ങനെ ഇത് കൊണ്ടുവച്ചിട്ട് ഇറച്ചി എത്ര ഉണ്ട് വിരിഞ്ഞിട്ട് വരും. അറുത്ത് കഴിഞ്ഞാൽ ഇറച്ചി വിരിഞ്ഞിട്ട് വരും. ആ മാണി രണ്ടു മാണം കൊണ്ടുപോയിക്കോളി. 11 ഉറുപ്പ്യ തന്നാൽ മതി. 11 5.5 ഉറുപ്പ്യ തന്നാൽ മതി. നിങ്ങൾക്ക് കണ്ട് പറഞ്ഞു ചേട്ടോ, ഞാൻ പറഞ്ഞു എടുത്തെന്ന് പറഞ്ഞില്ല. ആ ഇനി വേറെ കൊച്ചുണ്ട്, ഇത് വേണോ? വലിപ്പം വേണോ? ആ എന്നാ നോക്കി. ഇത് മന്തി ഐറ്റത്തിനാണ്.
ഇത് പാകാണ് ചെറിയ.
ആ ഇത് വേണമെങ്കിൽ നോക്കി, മന്തി കുട്ടികളാ നോക്കി. തൊള്ള പൊളിച്ചീന്ന് തരും കേട്ടോ, വേണമെങ്കിൽ നോക്കി. ഏയ് തൊള്ള പൊളിച്ചീന്ന് തരും. ഇതാണ് ആൺകുട്ടികൾ. ഇങ്ങോട്ടൊക്കെ എന്തെത്താ അതാണ് ആൺകുട്ടിയൊക്കെ. രണ്ട് മണിക്കുട്ടികൾ, നാടൻ കുട്ടികൾ, നാടൻ കുട്ടികൾ. ഒരു വലിയൊരാടിൻ്റെ ഉപകാരം കിട്ടുമാണെങ്കിൽ ഈ പ്രസവിച്ചെടുക്കേണ്ട പെൺകുട്ടികൾക്കുള്ള പെരീക്കൾ കൊണ്ടുവന്ന എല്ലേതുമായി തലക്ക് തലയും കാലിന് കാലും പെട്ടിക്ക് പെട്ടിയും ഊരക്ക് ഊരിയൊക്കെ ആയി. ഇതാ ഏതാ രണ്ടും പാടെ വേണോ? ഒന്നും മതിയാ? ഇതാ നാലല്ല, 4,500, 4,500.
അല്ല അത് 500.
ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇറച്ചി ഇതൊക്കെ രണ്ടും പാടെ വേണം.
രണ്ടു പടമാണ്. ഏയ് ഏയ് ഇതേ ആടും കുട്ടികളാണ്. നോക്കാണി അജരാക്ക, നോക്കാണി നോക്കാണി, ഒന്ന് ഒന്ന് ഞാനോട് നോക്കാണ്. നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്. ഞാൻ ഇപ്പം ഇനി രണ്ടെണ്ണം പാട്ടുള്ളത് വിറ്റ് പോവാച്ചിട്ടാണ്. അത് 4500, ഇത് 6 റുപ്യ. ഏതാ നിങ്ങൾക്ക് വേണ്ട നോക്കി. അത് 4500. ഇത് 6 റുപ്യ. ഇതാ ആ ഇത് വിറ്റ്.
ഇത് കുറയോ?
ഇങ്ങനത്തെ കുറയാൻ ഒരു കിലോ ഇറച്ചിക്ക് 800 750 കൊടുക്കണ്ടേ? എത്ര ഇതോ പിടിച്ചോക്കാണി.
അതിപ്പോ കണക്കൂട്ടണ്ടാണ്.
നിങ്ങൾ പിടിച്ചോക്കണി. നിങ്ങൾ ആ എത്ര ഉണ്ടാവും? 6 കിലോ കിട്ടിയ പോരെ?
കുറച്ചോ?
ആ അതോ
ആറൊക്കെ ഉണ്ടാവും.
ആറില്ലാതെ എത്താ നിങ്ങളീ പറയണ്ടേ?
1000 ഉറുപ്പ്യ. 6 കിലോ ഉണ്ടെങ്കിൽ
1000 രൂപ ചോടപ്പോ എവിടെ ആൺകുട്ടികളെ കിട്ടണു?
6 കിലോ ഉണ്ടെങ്കിൽ 12 കിലോ ഇങ്ങനെ എടുക്കുമ്പോ വേണ്ടേ?
കണ്ണില് എങ്ങോട്ടേക്കേ പൂളറിഞ്ഞ കുട്ടികളെ കിട്ടും. ഈ നാടൻ കുട്ടികളെ എവിടുന്നാ കിട്ടണു?
ഇത് 4 കിലോ 3 കിലോ ഒക്കെ ഉണ്ടാവും.
ആ ആയിക്കോട്ടെ, ഞാൻ കണ്ട
അത് പോട്ടെ, അത് എത്രക്ക് ലാസ്റ്റ് കൊടുക്കണം?
ആ 4.5 തരി.
നിങ്ങൾ വില പറ.
4.25.